വാതിലും കടന്ന് മാറ്റുരയ്ക്കുവാൻ കടന്നു വന്ന കായിക പടയാളി കൂട്ടങ്ങൾ, കരിമ്പനകൾ കഥ പറഞ്ഞ നാട്ടങ്കവേദിയുടെ മുന്നണി പോരാളി കൂട്ടങ്ങളായി മത്സരവേദിയിലേക്ക് വന്നു ചേർന്നിരിക്കുന്നു KVC Karalmanna Palakkad. ഇരു ടീമുകളും ലൈനപ്പായി നിൽക്കുക. മത്സരാർത്ഥികളെ പരിചയപ്പെടുന്നതിന് വേണ്ടി സംഘാടക സമിതി അംഗങ്ങളെ നമ്മൾ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. 462 കിലോഗ്രാം വിഭാഗത്തിൽ ഫൈനൽ പടയോട്ടം ആരംഭിക്കുന്ന മുഴുവൻ റഫറിമാരും സെൻട്രൽ പോയിന്റിലേക്ക് എത്തിച്ചേരണമെന്നറിയുന്നു. All Kerala IRE tug of war association Thrissur ജില്ലാ കമ്മിറ്റിയുടെ നിയന്ത്രണത്തിൽ ഒരുക്കിയ അഖില കേരള vadamvali മത്സര പോരാട്ടമാണ്. ഈ vadamvali മത്സരവുമായി സഹകരിച്ച എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി. ഈ vadamvaliയുടെ പോരാട്ട വിജയങ്ങൾക്കായി സംഘാടകർക്കൊപ്പം നിന്ന് അവരെ സഹായിച്ച് സഹകരിച്ച നടേശൻ കൈപ്പമംഗലത്തിന് പ്രത്യേകം നന്ദി ഈ വേളയിൽ അർപ്പിക്കുന്നു. ഇപ്പോൾ ഫ്രണ്ട്സ് കിരാലൂർ KVC Karalmanna ടീമംഗങ്ങളെ പരിചയപ്പെടുന്നു. അതിനുവേണ്ടി സംഘാടകരെ ക്ഷണിക്കുന്നു. എല്ലാവരും നിറഞ്ഞൊരു കയ്യടി ഒരുക്കി തന്നെ സ്വീകരിക്കുക. ഇത്രയും നേരം നമ്മൾ ആവേശത്തോടെ ആനന്ദത്തോടെ കണ്ട ഈ vadamvali മത്സര പോരാട്ടം ഫൈനൽ മത്സരത്തിൽ ടീമംഗങ്ങളെ പരിചയപ്പെടുന്നു. ഇന്ത്യൻ 11 ആൻഡ് കൈൻഡ്നസ് ക്ലബിന്റെ പ്രവർത്തകർ, അമരക്കാർ, അംഗങ്ങൾ ചേർന്ന് ടീമുകളെ പരിചയപ്പെടുകയാണ്. സുബീഷ് ബാഹുലേയൻ പോണത്ത് ലണ്ടൻ സ്പോൺസർ ചെയ്ത് പാണഞ്ചേരി മഹേശ്വരൻ എന്ന ഗജരാജൻ ഒരു കൊമ്പന്റെ സാന്നിധ്യത്തിൽ തുടങ്ങി വച്ച ഈ vadamvali മത്സര പോരാട്ടത്തിന്റെ കളിയിടത്തിൽ റിജിൻ പറവൂർ ഒരുക്കി വിരിച്ചു നൽകിയ vadamvali കോട്ടിൽ ചാമ്പ്യൻ പട്ടം ആർ നേടിയെടുക്കും. പൂരപ്പെരുമയുടെ തറവാട്ടുമുറ്റത്തെ vadamvaliയുടെ അമരക്കാരായി കളിയിടത്തിലെ വിജയങ്ങൾ അരക്കിട്ടുറപ്പിക്കുവാൻ ശക്തന്റെ നാട്ടുകൂട്ടങ്ങളായി ഫ്രണ്ട്സ് കിരാലൂർ സെൻട്രൽ പോയിന്റിൽ മത്സരം നിയന്ത്രിച്ച് തൃശൂർ ജില്ലയുടെ പ്രസിഡന്റ് സുൽഫിക്കർ കാട്ടൂർ, വിൻ സൈമൺ പഴഞ്ഞി, സർഗീവ് കാട്ടകാമ്പാൽ, പ്രസാദ് വെളുത്തൂർ, ബാബു കോത്തള്ളിക്കര, മിഥുൻ വെങ്കിടങ്ങ്, സമീപ് മാമി ബസാർ, സംസ്ഥാന സെക്രട്ടറി രതീഷ് മുതുവറ എന്നിവരെല്ലാം സെൻട്രൽ പോയിന്റിൽ ഇപ്പോൾ എത്തി നിൽക്കുന്നു. ഞങ്ങളോടെല്ലാം ക്ഷണം സ്വീകരിച്ച് ഈ vadamvali മത്സര മാമാങ്കത്തിലേക്ക് കടന്നു വന്ന മുഴുവൻ ടീമുകൾക്കും സഹായങ്ങളും സമ്മാനങ്ങളും എല്ലാം നൽകി ഈ മത്സരവുമായി സഹകരിച്ച മുഴുവൻ സ്ഥാപനങ്ങൾക്കും വ്യക്തിത്വങ്ങൾക്കും നന്ദിയും കടപ്പാടും ഈ വേളയിൽ അർപ്പിക്കുന്നു. ഇത്രയും നേരം ആവേശത്തിനൊത്ത vadamvali മത്സര പോരാട്ടം ഇവിടെ ഒരുക്കുവാൻ കയ്യടികളും പിന്തുണകളും നൽകിയ എല്ലാ കായിക സ്നേഹികൾക്കും ഹൃദയം നിറഞ്ഞ നന്ദി അർപ്പിച്ചുകൊണ്ട് ഫൈനൽ മത്സര പോരാട്ടം ആരംഭിക്കുന്നു.
അതോടൊപ്പം ഈ വേദിയിലേക്ക് ഐദ ട്രാവൽ ഹബിന്റെ അമരക്കാരെ ഞങ്ങൾ ക്ഷണിക്കുന്നു. അവരുടെ സാന്നിധ്യത്തിൽ ഈ ഫൈനൽ പോരാട്ടം ഇവിടെ ആരംഭിക്കും. ഞങ്ങളുമായി സഹകരിച്ച top up conceit UAE, she's apparel, Bebasar Eriyad, KL 47 mech rollers auto concept, best hotel, Illoos അച്ചാറുകൾ, bright gold, South Indian Bank, എല്ലാ സ്ഥാപനങ്ങൾക്കും നന്ദി. ഫൈനൽ പടയോട്ടം ഈ കളിത്തട്ടകത്തിൽ ആരംഭിക്കുവാൻ പോകുന്നു. ഒരു പുറത്ത് തൃശൂരിന്റെ പെരുമയുമായി ഫ്രണ്ട്സ് കിരാലൂർ, എതിർമുഖത്ത് പാലക്കാടിന്റെ പോരാളി കൂട്ടങ്ങളായി KVC Karalmanna. കൊട്ടിക്കലാശ പടയോട്ടം കയ്യടികൾ ഒരുക്കി തന്നെ സ്വീകരിക്കാവുന്ന ഫൈനൽ മാമാങ്കം. KVC Karalmanna Palakkad, friends Kiraloor Thrissur. വട്ടത്തുണി മടക്കി കുത്തി അരക്കെട്ടിന് മേൽ ചമലപ്പൊന്നാട വരിഞ്ഞു കെട്ടി മാട്ടുപൊങ്കൽ നാളിൽ മരണഭയം മാനത്തേക്കെറിഞ്ഞ് തെങ്കാശി ചന്തയിലെ മുല്ലപ്പൂമാല ഇടം കയ്യിൽ ചുറ്റി ചാട്ടുളിക്കൊമ്പുള്ള മേനിയിൽ എണ്ണ പടർത്തി അലങ്കനല്ലൂർ ജല്ലിക്കെട്ട് കാളുകളുടെ മുതുക് മടക്കി താട്ടി 10 അടി പൊക്കവും 10 അടി നീളവുമുള്ള പാണ്ടിലോറിയിൽ പരമശിവന്റെ വാളയാറും പാലക്കാടൻ കുതിരാൻ തുരങ്കവും കടന്ന് വള്ളുവനാടൻ മുന്നിൽ വന്നിറങ്ങി ചേറുമണക്കുന്ന കാളക്കൂട്ട് കണ്ടത്തിൽ ചേരോടെ ഉഴുതുമറിച്ച് കുതികുതിച്ചു പായുന്ന വല്ലപ്പുഴക്കാരൻ ഗല്ലാ മുഹമ്മദിന്റെ കാളപ്പൂട്ട് കണ്ടത്തിലെ കാളക്കൂട്ടന്മാരുടെ കരുത്ത് കടക്കാളിൽ ഒപ്പം ചേർത്ത് പിടിച്ച് പടക്കളത്തിൽ പോരാട്ടങ്ങളുടെ പെരുമയുള്ള കളിയാട്ടത്തിന് കളമൊരുക്കി മത്സരവേദിയിൽ പിടിമുറുക്കുവാൻ പാലക്കാടിന്റെ പടയാളി കൂട്ടങ്ങളായി കടന്നു വന്ന കായിക കില്ലാടി കൂട്ടങ്ങൾ ഒരു പുറത്ത് ഇന്ത്യൻ 11 കൈൻഡ്നസ് ക്ലബിന്റെ മുന്നണി പോരാളികളായി മത്സരിച്ച് കയറുന്ന KVC Karalmanna Palakkad ഒരു പുറത്ത് മത്സരിച്ച് കയറുമ്പോൾ എതിർമുഖത്ത് ഫ്രണ്ട്സ് കിരാലൂർ തൃശൂർ കയ്യടികൾ ഒരുക്കി തന്നെ സ്വീകരിക്കാവുന്നൊരു മത്സര പടയോട്ട ഭൂമിക. മാമലയും മാമലക്കണ്ടവും രാജാക്കാടും കുമളിക്കുന്നുകളും നിറഞ്ഞ കാട്ടുകൊട്ടാരത്തിലെ രാജാവ് ചിന്നക്കനാലിലെ 301 കോളനിയും തകർത്ത് പെട്ടമ്മയെ തേടി കട്ടപ്പന കുന്നിറങ്ങിയ കാടിന്റെ മകൻ അരിക്കൊമ്പന്റെ ഉശിരും ചേർത്ത് പിടിച്ച് മത്സര പോരാട്ടങ്ങളുടെ കളിക്കളത്തിൽ കുതികുതിപ്പിന്റെ ചലനങ്ങൾ ഒപ്പം ചേർത്ത് വെക്കുവാൻ ഫ്രണ്ട്സ് കിരാലൂർ തൃശൂർ. കായിക സ്നേഹികൾ കയ്യടികൾ ഒരുക്കി തന്നെ സ്വീകരിക്കേണ്ടത് മത്സര മാമാങ്കത്തിന്റെ പറുദീസ. പൊന്തിത്താഴുന്ന തിരമാല പോലെ, തെന്നിത്തെറിക്കുന്ന തീക്കനൽ പോലെ, കൂകിപ്പറക്കുന്ന ലംബോർഗിനി പോലെ കാൽപാദങ്ങളിൽ കരുത്തിന്റെ കുതിപ്പിനെ തടഞ്ഞു നിർത്തുവാനുള്ള കെട്ടുറപ്പുമായി നരസിംഹ മന്നാടിയാരുടെ ഇടഞ്ചിൽ വിറപ്പിച്ച അപ്രപാതിക വീരൻ ഹൈദർ മരക്കാരെ പോലെ എതിരാളി കൂട്ടങ്ങളെ മുട്ടിടിപ്പിച്ച് പ്രതിരോധം കൊണ്ട് അഗ്നിപർവ്വതം കെട്ടിയ കളിക്കോട്ടയിലെ രാവണന്മാരുടെ പടയോട്ടം കൈയടിച്ച് KVC Karalmanna Palakkad മുന്നോട്ട്, ഫ്രണ്ട്സ് കിരാലൂർ തൃശൂർ മുന്നോട്ട്. പാലക്കാടിന്റെ അമരക്കാരെ പൂരനഗരി പിന്തള്ളുന്നു. കൈൻഡ്നസ് കപ്പ് ഒന്നിച്ചൊന്നായി ഒരുക്കിയ ഈ ആഘോഷരാവിന്റെ കൊട്ടിക്കലാശം. ഒന്നാം സമ്മാനം 25,001 രൂപ ക്യാഷ് അവാർഡും കനക കിരീടവുമാർ കൈക്കലാക്കും. ഫൈനൽ പോരാട്ടം ആദ്യ സെറ്റ് മത്സരം വിജയം കൈക്കലാക്കി ഫ്രണ്ട്സ് കിരാലൂർ കോട്ട് സെക്കൻഡിൽ എത്തി നിൽക്കുന്നു. ഇതോടൊപ്പം ലോകത്തെമ്പാടുമുള്ള vadamvali ആസ്വാദകർക്കായി ഇന്ന് കൊടുങ്ങല്ലൂരിന്റെ കളിയിടത്തിൽ azhikode ഇന്റെ തട്ടകത്തിൽ സംഘടിപ്പിച്ച ഈ vadamvali മത്സര പോരാട്ടത്തെ എവിടെയും കണ്ണുകളിലേക്ക് വിദേശ രാജ്യങ്ങളിൽ നിന്ന് മത്സരങ്ങൾ കാണുവാൻ ലൈവ് ഒരുക്കി ഞങ്ങളുമായി ഇവിടെ സഹകരിച്ച വടംവലിക്കാരൻ മാൾട്ടയുടെ അമരക്കാരൻ ദിനിൽ മാൾട്ടയ്ക്ക് സംഘാടക സമിതിയുടെയും vadamvali കൂട്ടായ്മയുടെയും IRE Thrissur ജില്ലാ കമ്മിറ്റിയുടെയും അഭിനന്ദനങ്ങൾ നന്ദിയും കടപ്പാടും ഈ വേളയിൽ അർപ്പിക്കുന്നു. രണ്ടാം സെറ്റ് മത്സര പോരാട്ടം തിരികെ പിടിച്ച് മൂന്നാമതൊരു പടയോട്ടത്തിന്റെ വീണ്ടും കളിയിടത്തിൽ വേദിയൊരുക്കുവാൻ മത്സര പോരാട്ടത്തിന്റെ കളിക്കളത്തിലേക്ക് KVC Karalmanna.
vadamvali യുടെ കളിയിടത്തിൽ ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷമാണ് KVCയുടെ അമരക്കാർ വീണ്ടും ഈ ഓണ സീസൺ പോരാട്ടങ്ങളിൽ ഇറങ്ങി വന്നത്. ഇന്ന് കൊടുങ്ങല്ലൂരിന്റെ പടക്കളത്തിലത് കൊട്ടിക്കലാശ ഫൈനൽ മത്സര മാമാങ്കത്തിൽ എത്തി നിൽക്കുന്നു. വീണ്ടും അതേ ആവേശ വിജയങ്ങൾ കാറൽമണ്ണയുടെ ഭൂമികയ്ക്ക് സമ്മാനിക്കുവാൻ അവരെ ഒരുക്കി കൊണ്ടുവന്ന എല്ലാവർക്കും നന്ദി. ഇന്ത്യൻ 11 കൈൻഡ്നസ് ക്ലബിന്റെ അമരക്കാരായി കടന്നു വന്ന കായിക പടയാളികളാണ് KVC Karalmanna. അതോടൊപ്പം KVC Karalmanna ടീമിന്റെ മുൻകാല പരിശീലകൻ, അവരുടെ സന്തത സഹചാരി, ഇപ്പോൾ ബഹ്റൈന്റെ മണ്ണിൽ സെവൻസ് ബഹ്റൈൻ ടീമിന്റെ പരിശീലകനായി ബഹ്റൈനിൽ പരിശീലന മികവുമായി മുന്നോട്ട് പോകുന്ന അജീഷ് എന്ന കാറൽമണ്ണക്കാരൻ ഇപ്പോൾ അവർക്കൊപ്പം ഇന്ന് സാന്നിധ്യമായി ക്യാമറ കണ്ണുകൾ ഒപ്പം ചേർത്ത് പിടിച്ച് അവർക്കൊപ്പം KVCക്കൊപ്പം നിലനിൽക്കുന്നു. അത് വിജയത്തിലേക്ക് കൊണ്ടു ചെന്നെത്തിക്കുവാൻ മൂന്നാമതൊരു പടയോട്ടത്തിന് കളിക്കളം ഒരുക്കുവാനുള്ള കെട്ടുറപ്പിൽ KVC Karalmanna. എതിർമുഖത്ത് ജോൺസൺ എന്ന അമരക്കാരന്റെ തേരിലേറി പഴയകാല പെരുമയിലേക്ക് വീണ്ടും കളിത്തട്ടകത്തെ കൊണ്ടു ചെന്നെത്തിക്കുവാൻ തൃശ്ശൂർ ഏറ്റവും മികച്ച മുന്നണി പോരാളികളിൽ ഒരാൾ ലിൻഡോ കിരാലൂർ. ആവേശ മത്സര പോരാട്ടങ്ങൾ പ്രവാസ ലോകത്തും സമ്മാനിച്ച vadamvali പടയാളി ലിൻഡോയും ഫ്രാൻസിസും റഫീഖും എല്ലാം അടങ്ങുന്ന പോരാളികൾ ആറങ്ങോട്ടുകരയുടെ യോദ്ധാക്കളെ കൂട്ടുപിടിച്ച് വീണ്ടും മത്സര പടക്കളത്തിൽ ഫ്രണ്ട്സ് കിരാലൂർ. പൂരങ്ങളുടെ പൂരം കൊട്ടിഘോഷിക്കുന്ന തൃശ്ശൂർ പേരൂരിന്റെ നാട്ടങ്ക ഭൂമിക, ഉത്സവങ്ങളെ എന്നും നെഞ്ചേറ്റിയ നാട്ടിൽ ആനക്കേരളത്തിന്റെ ത്രിലോക രാജാവ്, പൂരങ്ങളുടെ പൂരത്തിന്റെ വിളംബര നായകൻ, തെച്ചിക്കോട്ടുകാവിലമ്മയുടെ തിരുമകൻ, തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രന്റെ നാട്ടിലെ മുന്നണി പോരാളികളായ ഒരു പുറത്ത് ഫ്രണ്ട്സ് കിരാലൂർ, എതിർമുഖത്ത് ഗജരാജകുലത്തിന്റെ നിലവിന്റെ തമ്പുരാൻ മനുഷ്യേരി അധികാരി മധുരം നൽകി വളർത്തി വലുതാക്കി പിന്നീട് അങ്ങോട്ട് ആനക്കേരളത്തിന്റെ നിലവിന്റെ തമ്പുരാനായി വഴിമാറിയ ഗജരാജ സൂര്യപുത്രൻ, മൺമറഞ്ഞു പോയ മംഗലാംകുന്ന് കർണൻ എന്ന കൊമ്പന്റെ നാട്ടങ്കുവേദിയുടെ അമരക്കാരായി കടന്നു വന്നവരാണ് എതിർമുഖത്ത് KVC Karalmanna Palakkad. രണ്ടാം പടയോട്ടത്തിന് ഈ കളിക്കളം വേദിയൊരുങ്ങുന്നു. മത്സര പടയോട്ടങ്ങൾ ആരംഭിക്കുന്നു. KVC Karalmanna, friends Kiraloor.
പടകളം ആരംഭിക്കുന്നു. കയ്യടികൾ ഒരിക്കൽ തന്നെ സ്വീകരിക്കാം. വീണ്ടും നേടിയെടുക്കുന്നു ഫ്രണ്ട്സ് കിരാലൂർ. രണ്ടാം സമ്മാനം KVC Karalmanna, മൂന്നാം സമ്മാനം ജാസ് വണ്ടൂർ മലപ്പുറം, നാലാം സമ്മാനം ഡ്രീംസ് എടവാൾ. vadamvali യുമായി സഹകരിച്ച എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി. ഇതോടൊപ്പം വീണ്ടും ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു, കായിക സ്നേഹികൾ ആരും ഈ കോർട്ടിന്റെ മുകളിൽ കയറി നിൽക്കരുതെന്ന് പ്രത്യേകം അറിയിക്കുന്നു. ഒന്ന് പുറത്തു നിന്ന് നിങ്ങൾ മത്സരത്തിൽ.